MVD എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെയല്ല. ഇങ്ങനെയും ചില വ്യത്യസ്തമായ സേവനങ്ങളുണ്ട് ശബരിമലയിൽ. ട്രാഫിക് പരിശോധിക്കാനോ ഫൈൻ അടിക്കാനോ വന്നവരല്ല MVD ഉദ്യോഗസ്ഥർ. അവർക്ക് കിടക്കാനുള്ള സൗകര്യം പോലുമില്ല. എങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാർ വളരെ കഷ്ടപ്പെട്ടാണ്. ഇവിടെയുള്ളത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മികച്ച ഒരു സേവനമാണ്. നമ്മുടെ ഈ ശബരിമല യാത്രയിൽ വാഹനങ്ങൾക്ക് തകരാറായി കിടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ ഗതാഗത കുരുക്കുണ്ടാകും. പിന്നെ ഇവിടെ വന്നു ചേരുന്ന അന്യസംസ്ഥാനത്ത് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് വാഹനത്തിന് തകരാറുണ്ടായാൽ അത് പരിഹരിക്കാൻ മറ്റൊരാളെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ശബരിമല സേഫ് സോൺ എന്ന MVD motor vehicle department സേവനം വളരെ ഉപകാരപ്രദമാണ്. ധൈര്യസമേതം വാഹനവുമായി ഇവിടെ വരികയും ഇവിടെ എന്തെങ്കിലും റിപ്പയർ പറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മെസ്സേജ് കൊടുക്കാം. ഇപ്പോൾ ഫോണിന് റേഞ്ച് ഇല്ലെങ്കിൽ വയർലെസ് വഴി മെസ്സേജ് വരും. ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ അവിടെ എത്തി അതിനെ റിക്കവറി വാഹനത്തിലൂടെ കൊണ്ടുവന്ന് ഏതാണ്ട് 30ഓളം കമ്പനികളുടെ ഡീലർമാരുടെ മെക്കാനിക്കുകളും അവരുടെ സ്പാർട്സും എല്ലാം ഇവിടെ സേവ് ചെയ്തിരിക്കുക, സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇതുകൊണ്ട് അത് റിപ്പയർ ചെയ്ത് കൊടുക്കുകയും ദൂരെ കൊണ്ടുപോയി പണിയേണ്ടതാണെങ്കിൽ ടോ ചെയ്ത് ദൂരെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളും എല്ലാം ക്രെയിൻ സൗകര്യം എല്ലാം MVD ഒരുക്കിയിരിക്കുകയാണ്. MVD ഒരു വ്യത്യസ്തമായ ഒരു സേവനം. കേരളത്തിൽ MVD എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെയല്ല. ഇങ്ങനെയും ചില വ്യത്യസ്തമായ സേവനങ്ങളുണ്ട് ശബരിമലയിൽ എന്ന് ചിന്തിക്കുക. കാരണം ഇവിടെ ട്രാഫിക് പരിശോധിക്കാനോ ഫൈൻ അടിക്കാനോ വന്നവരല്ല MVD ഉദ്യോഗസ്ഥർ. സർവീസിന് വേണ്ടി, സേവനത്തിന് വേണ്ടി ശബരിമലയിലേക്ക് വന്നിരിക്കുന്നതാണ്. അവരെ നമ്മൾ അഭിനന്ദിക്കണം. നമ്മൾ എല്ലാത്തിൻ്റെയും എല്ലാ വശങ്ങളും കാണണം, ചീത്ത വശങ്ങൾ മാത്രം കണ്ടിട്ട് കാര്യമില്ല. ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. ഇതൊരു നല്ല സേവനമാണ്. കൂടുതൽ മികച്ച സൗകര്യം ഞാനിന്ന് കണ്ടു. അവർക്ക് കിടക്കാനുള്ള സൗകര്യം പോലുമില്ല. എങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാർ വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷനുള്ള നിർദ്ദേശം അദ്ദേഹത്തിന് കൊടുത്തു. ഉടൻ തന്നെ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും നമ്മളവർക്ക് സ്വസ്ഥമായി വിശ്രമിക്കാനും കിടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കും.
ഈ ഫെസിലിറ്റി സൗജന്യമാണോ സാറേ ഈ വർക്ക്ഷോപ്പ്?
ഇവിടെ സൗജന്യമാണ്. വർക്ക്ഷോപ്പിൽ ബില്ല് കൊടുക്കണം. ഞങ്ങൾ ടോ ചെയ്ത് കൊണ്ടുവരുന്നവരാ. കാരണം ഏതാണ്ട് 50 ലക്ഷം രൂപയോളം ഒരു വർഷം ഒരു സീസണിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി ചെലവഴിക്കുന്നുണ്ട് ഇതിനു വേണ്ടിയിട്ട്. അവരെ കയ്യിൽ നിന്ന് നമ്മളെ സേവനത്തിനൊന്നും പൈസ വാങ്ങിക്കില്ല. ഈ വർക്ക്ഷോപ്പിന് പൈസ കൊടുക്കണം. കാരണം വർക്ക്ഷോപ്പ് പാർട്സ് എല്ലാം അവർ പൈസ അത് ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്.
അതും ഒരു 50% ഉള്ളൂ സാർ. ഡിസ്കൗണ്ടഡ് റേറ്റ്സിലാണ്.
ഇവിടെ വരുമ്പോൾ വണ്ടി ചീത്തയാക്കരുത് എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.